ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഡോർ പ്ലാന്റ്സിൻ്റെ leaf cleaning മെത്തേഡിനെ പറ്റിയാണ്. സിമ്പിളായിട്ടുള്ള ഈസി ടിപ്സാണ് ഇതിൽ പറയുന്നത്. നമുക്ക് നാച്ചുറലായിട്ടും ആർട്ടിഫിഷ്യലായിട്ടും ക്ലീനിങ് methods ഉണ്ട്. നാച്ചുറലായിട്ടുള്ള നമ്മൾ നീം ഓയിൽ പോലത്തെ ഓയിൽസ് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത് എഫക്റ്റീവാണ്, പ്ലാന്റിനും നല്ലതാണ്, നമുക്ക് വീട്ടിലും അത് സ്മെല്ലോ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
ഇതാണ് ഞാനിപ്പോൾ തുടയ്ക്കാൻ, അത് ലീഫ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത ബയോ നീം കേട്ടോ. ഇത് ഭയങ്കര നാച്ചുറൽ പ്രോഡക്റ്റാണ്, ആർട്ടിഫിഷ്യലായിട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല, ജൈവമായിട്ടുള്ള രീതിയിലുണ്ടാക്കിയതാണ്. അതുകൊണ്ട് നമുക്ക് വീട്ടിനകത്തൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും, പ്രോബ്ലം ഒന്നും വരില്ല. ഇത് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു ഒരു ഡ്രോപ്പുണ്ട് കേട്ടോ. ഇതിൽ ഇതൊരു ഡ്രോപ്പുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് ശകലം എടുത്താൽ മതിയാവും. അതായി ക്വാണ്ടിറ്റി, കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമ്മൾ ഏതാണ് ഇത് അതിലോട്ട് ഒഴിക്കുക, ഇതിനൊക്കെ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ വാട്ടർ ഇതാ ഫംഗസ് ഇൻഫെക്ഷനൊന്നും ഉണ്ടാവത്തില്ല. നാച്ചുറൽ ആവുകൊണ്ട് നമുക്ക് സ്പ്രേ. ഇത് നമ്മൾ ആ ലിക്വിഡ് ഉണ്ടാക്കിയതാണേ. ഇത് നമ്മളിതുപോലെ ഒരു തുണി എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇതാക്കും. എന്നിട്ട് നല്ലവണ്ണം ക്ലീൻ ഇതാ ക്ലിയറാക്കി എടുത്തിട്ട് ആ ആ തുണി കൊണ്ട് ഈ ലീഫിൽ, ഇത് ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണേ, ഇൻഡോറായിട്ട് നമ്മൾ വെക്കുന്നത്. അതിൽ ലീഫ് നമ്മൾ ഇങ്ങനെ തുടച്ചു കൊടുക്കും. സോഫ്റ്റായിട്ട് ചെയ്താൽ മതി, വലിയ ബലമൊന്നും പിടിക്കണ്ട കേട്ടോ. നമ്മൾ സോഫ്റ്റായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോഴത്തേക്കും പൊടിയോ എന്തെങ്കിലും ഫംഗലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. പിന്നെ എന്തെങ്കിലും ഫംഗൽ അങ്ങനെ കണ്ടാൽ അപ്പോൾ നമ്മൾ ഈ തുണി ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ നമ്മൾ മറ്റ് പ്ലാന്റുകളിൽ ഉപയോഗിക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ അതിലും കൂടെ ഇൻഫെക്ഷൻ ആവും, അത് ശ്രദ്ധിക്കണം. ഇപ്പം കണ്ട ഒരു ഗ്ലൈസിങ് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ? ഇത് ഒറിജിനലായിട്ടും ഗ്ലൈസിങ് വരുന്ന കേട്ടോ. ഈ ഒരു നീം ഓയിൽ യൂസ് ചെയ്യുമ്പം ഒരു ഗ്ലൈസിങ് വരും. പിന്നെ ചിലവർ ഇതിലെ പാലും ലിക്വിഡ് നോർമൽ വാട്ടറും കൂടെ മിക്സ് ചെയ്തും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് എനിക്ക് അത് എഫക്റ്റാണ്, നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ പാലിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമുക്ക് വീട്ടിൽ ഫീൽ ചെയ്യുന്നുണ്ട്, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ പാലിൻ്റെ സ്മെല്ല് അറിയില്ല, പാല് തൈരൊക്കെ നമ്മൾ തറയിൽ വീണാലും അതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോഴത്തേക്കും ഈച്ചകളുടെ ഇത് വരാറുണ്ട്. അപ്പോൾ ഈച്ചകളുടെ ശല്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമൊക്കെ ഞാൻ യൂസ് ചെയ്യുമായിരുന്നു, പിന്നെ ഞാൻ ആ ഒരു ബുദ്ധിമുട്ട് കാരണം നിർത്തിയതാണ്. അപ്പോഴാണ് ഇതിനെപ്പറ്റി അറിഞ്ഞതും അങ്ങനെ ഇത് യൂസ് ചെയ്തതും. അപ്പം നിങ്ങൾക്കും അത് ഉപയോഗപരമാകുമെന്ന് കരുതി ഒരു ജസ്റ്റ് വീഡിയോ ഇട്ടതാണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസിലിട്ടാൽ മതി കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ മതി. ഓക്കെ, ഇപ്പം കണ്ടോ നിങ്ങൾക്ക് ഒരു ഒരു ഫീൽ ചെയ്യുന്നില്ലേ, ഒരു നല്ലൊരു ഗ്ലൈസിങ് ലീഫുകളിൽ മുമ്പിരുന്ന പോലെ അല്ലല്ലോ. പിന്നെ ഇച്ചിരി ഒന്ന് ക്ഷമയോടെ തുടയ്ക്കണം കേട്ടോ. ഞാനും ഇച്ചിരി സ്പീഡായിപ്പോയി. കുറച്ച് ക്ഷമയോടെ തുടച്ചാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരുമാതിരി ഇരിക്കും. പരമാവധി കോട്ടൺ തുണിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കോട്ടൺ തുണി മാത്രമല്ല, കോട്ടൺ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന കോട്ടൻ്റെ ഇതില്ലേ, അതായാലും മതി. അത് നല്ല എഫക്റ്റാണ് അതാവുമ്പോൾ. പിന്നെ അതങ്ങ് കളഞ്ഞാൽ മതിയല്ലോ, പിന്നെ വാഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഓക്കെ, അപ്പം എല്ലാവരും നോക്കൂ കേട്ടോ, ട്രൈ ചെയ്ത്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെരിഗേറ്റഡ് ആണ് കേട്ടോ, ഈ ലീഫുള്ള ടൈപ്പ്. ഇതിനൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഷൈനിങ് ഒന്നും വരത്തില്ല, പക്ഷേ ഫംഗൽ ഇൻഫെക്ഷനും പൊടിയും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. അതിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇതിൽ ഷൈനിങ് വരാൻ, ഷൈനിങ് വരും, എന്നാലും ലീഫ് ഭയങ്കര തിന്നല്ലേ, അപ്പം അങ്ങനെ ഷൈനിങ് ഒന്നും വരില്ല. എന്നാലും ആ പൊടിയും അതിരുന്ന് ഒരുമാതിരി, ഞാൻ ഇത് കിച്ചൻ്റെ അവിടെ വെച്ചിരുന്നതാണേ. അപ്പോൾ കിച്ചൺ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഓയിൽ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അടുത്തിരിക്കുന്ന സാധനങ്ങളിലെല്ലാം സ്പ്രെഡ് ആവുമല്ലോ, അങ്ങനെ വന്നതാണ്. ഇതെനിക്ക് വലിയ വേറൊരു പോട്ടിലോട്ട് മാറ്റണം, ഇത് വലുതായി. ഞാനിപ്പോഴും ഒരു കുഞ്ഞു പോട്ട് ഇതാ കണ്ടോ, കുഞ്ഞു പോട്ടിനകത്ത് വെച്ചിട്ടാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. ഇത് മാറ്റാൻ എനിക്ക് ടൈം ടൈം കിട്ടിയില്ല സത്യത്തിൽ, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. കണ്ടോ, ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും. നല്ലൊരു ഒരു ഇപ്പോൾ ഒരു ക്ലിയർ കാണുന്നില്ലേ, അത് അത് നല്ലൊരു നല്ലൊരു ഭംഗിയാണ്. അപ്പോഴും നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് ചെയ്തൊക്കെ വെക്കുന്നതല്ലാത്ത ടൈമിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും വീട്ടിലൊക്കെ നിൽക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. എപ്പോഴും ഇങ്ങനെ ചെടികളും പ്ലാന്റ്സും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തുടച്ചൊക്കെ വെക്കുമ്പോൾ അതൊരു സന്തോഷമായിരിക്കും. ഓക്കെ, ഇതുണ്ടോ പീസ് ലില്ലി ഇതുപോലെ ചെയ്തതാണേ. ആ ഒരു ഗ്ലൈസിങ് ഉണ്ടോ പീസ് ലില്ലിക്ക് വന്നേ. ഇതുപോലെ വലിയ ലീഫുകൾ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ഗ്ലൈസിങ് കിട്ടും. ഞാനത് വീഡിയോ ആയിട്ട് എടുക്കാഞ്ഞതാ, ലെന്തി ആയി പോകുമെന്ന് കരുതി ചെയ്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പീസ് ലില്ലി എല്ലാ പ്ലാന്റ്സിലും നമുക്ക് ചെയ്യാം ഇൻഡോറായിട്ട് വെക്കുന്നേ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you.
Video ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.